അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ ഫോട്ടോയിൽ കാണുന്ന മുഹമ്മദ് ഫൈസാൻ എന്ന് പറയുന്ന പൊന്നുമോനെ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു ആ കുട്ടിക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. ആ മാതാപിതാക്കൾക്ക് അള്ളാഹു ക്ഷമ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ രണ്ട് മൂന്ന് ദിവസം മുമ്പ് എഴുന്നേറ്റത് തന്നെ ഈ പൊന്നുമോൻ്റെ മരണവാർത്ത കേട്ടിട്ടാണ്. എൻ്റെ അയൽവാസിയാണ്, രണ്ട് മൂന്ന് വീടുകൾക്കപ്പുറമാണ് ആ ഒരു കുട്ടിയുടെ വീട്. വല്ലാത്ത വേദനയാണ് ആ പൊന്നുമോൻ്റെ വേർപാട് ഹൃദയത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങൾക്കറിയോ, പെടുന്നനെ ഒരു ദിവസമുണ്ടായ മരണമല്ല ആ പൊന്നുമോൻ്റെത്, മറിച്ച് ഒരുപാട് വേദന, ഒരുപാട് പ്രയാസങ്ങൾ സഹിച്ചിട്ടാണ് ആ പൊന്നുമോൻ മരണപ്പെട്ടത്. ട്യൂമറായിരുന്നു ആ പൊന്നുമോന്. എത്ര വേദന ഉണ്ടാവുമെന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തരണ്ടല്ലോ. വേദന വരുമ്പോൾ ആ പൊന്നുമോന് കാണിക്കുന്ന രംഗങ്ങൾ ഒരു മനുഷ്യന് സഹിക്കാൻ കഴിയൂല. ആ ഒരു രംഗങ്ങൾ കണ്ടിട്ട് ആ പൊന്നുമോൻ്റെ, ഫൈസാൻ മോൻ്റെ ഉമ്മ പൊട്ടിക്കരഞ്ഞ എത്രയോ നിമിഷങ്ങളുണ്ടായിട്ടുണ്ട്. ആ മോനെ ആ സമയത്ത് നെഞ്ഞോട് ചേർത്ത് പിടിച്ചിട്ട് ആ കുട്ടിയുടെ ഉമ്മയും ഉപ്പയും കരഞ്ഞ നിമിഷങ്ങളുണ്ടായിട്ടുണ്ട്. ആ പൈതലാണ് രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഈ ലോകത്തോട് വിട പറഞ്ഞത്. ഞാൻ ആ വീട്ടിലേക്ക് കടന്നുപോയി ആ പൊന്നുമോൻ്റെ മയ്യത്തൊന്ന് കാണാൻ. ആ ഒരു കുട്ടിയെ ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവരുന്നതിൻ്റെ മുമ്പ് ഉമ്മാനെ വീട്ടിലേക്ക് കൊണ്ടുവരുന്ന ഒരു രംഗം യാ അല്ലാ സഹിക്കാൻ കഴിഞ്ഞില്ല എനിക്ക് ആ സംഗതി കണ്ടിട്ട്. അത്രമേൽ നടക്കാൻ പോലും കഴിയാത്ത തേങ്ങി തേങ്ങി ആ ഉമ്മ കരയുന്ന രംഗം കൽബെന്ന് ഇപ്പോഴും പോണില്ല. എൻ്റെ സുഹൃത്ത്, ആ ഒരു കുട്ടിയുടെ ഏട്ടന് എൻ്റെ സുഹൃത്താണ്. അവൻ്റെ ചുമലിൽ കിടന്നിട്ടാണ് അവൻ്റെ ഉമ്മ വീട്ടിലേക്ക് കയറി വന്നത്. തൻ്റെ പൊന്നു മോനെ ആ കുട്ടിയുടെ മയ്യത്ത് ബാക്കിൽ കൊണ്ടുവരുന്ന ഒരു രംഗം ഉണ്ടായിട്ടുണ്ട്. യാ അല്ലാഹ്, പടച്ച റബ്ബേ, ആ കുടുംബത്തിന് ക്ഷമ പ്രദാനം ചെയ്യണേ തമ്പുരാനെ. ആ മോൻ്റെ ഉപ്പ ഇപ്പൊ കുറച്ച് നിമിഷം മുമ്പാണ് വീട്ടിലേക്ക് വന്നത്. എന്നും ചിരിച്ച് മാത്രം ആ ഉപ്പാനെ കണ്ടിട്ടുള്ളൂ. പക്ഷേ ചിരിയുടെയോ സന്തോഷത്തിൻ്റെയോ ഒരു കണിക എനിക്ക് ആ മനുഷ്യൻ്റെ മുഖത്ത് കാണാൻ കഴിഞ്ഞില്ല. മറിച്ച് വളരെയേറെ പ്രയാസത്തോടെയാണ് ആ മനുഷ്യൻ്റെ മുഖഭാവം ഇന്ന് കാണാനായിട്ട് സാധിച്ചത്. ആ രംഗം കണ്ടിട്ടും സഹിക്കാൻ കഴിഞ്ഞില്ല. കാരണം ഒരുപാട് പ്രതീക്ഷിച്ചതാണ് ആ പൊന്നുമോൻ്റെ അസുഖം മാറും, ജീവിതത്തിലേക്ക് തിരിച്ച് ആ പൊന്നുമോൻ കടന്നു വരുമെന്നൊക്കെ. പക്ഷേ അള്ളാഹുവിൻ്റെ ഖളാ മറ്റൊരു രൂപത്തിലായിരുന്നു. ആ പൊന്നുമോന് വിട പറഞ്ഞു. ആ മാതാപിതാക്കൾക്ക് അള്ളാഹു ക്ഷമ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആ പൊന്നുമോൻ്റെ ആ ഒരു മുഖം കാണുമ്പോൾ എനിക്ക് എത്രത്തോളം വേദന ഉണ്ടെന്ന് എനിക്കേ അറിയുള്ളൂ. എന്നാൽ ആ പൊന്നുമോൻ്റെ ഓരോ നിമിഷത്തിലും കൂടെ കളിച്ച് ആ ഉമ്മ ആ മോൻ്റെ വേദനയിൽ ആ മോൻ കരയുമ്പോൾ നെഞ്ഞോട് ചേർത്ത് പിടിച്ച ആ മോൻ്റെ ഉമ്മ ആ ഒരു സത്യം മനസ്സിലാക്കുകയാണ്, ആ മോൻ മരണപ്പെട്ടു എന്ന സത്യം. എത്ര വേദന ഉണ്ടായിട്ടുണ്ടാകും, ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. അള്ളാഹു ആ ഉമ്മാക്ക് പരിപൂർണ ക്ഷമ നൽകുമാറാകട്ടെ. എത്രത്തോളം ക്ഷമിക്കണേ എന്ന് പറഞ്ഞാലും ആ ഉമ്മാക്ക് ചിലപ്പോൾ ക്ഷമിക്കാൻ കഴിഞ്ഞു എന്ന് വരൂല. കാരണം സ്വന്തം പൈതല് ഈ ലോകത്തോട് വിട പറയാന്ന് പറഞ്ഞാൽ സഹിക്കാൻ കഴിയുന്നതിൻ്റെ അപ്പുറമാണത്. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, ഇന്നല്ലാഹ മഅസ്സാബിരീൻ, അള്ളാഹു ക്ഷമിക്കുന്നവൻ്റെ കൂടെയുണ്ട് എന്നാണ്. അതുകൊണ്ട് ക്ഷമിക്കണം നമ്മൾ. ഇതുപോലെയുള്ള സിറ്റുവേഷനിലൂടെ കടന്നുപോയ ഉമ്മമാർക്കറിയാം ആ പ്രയാസത്തിൻ്റെ വേദന എത്രത്തോളമാണ് എന്ന്. അത് ചിലപ്പോൾ നമുക്ക് പറഞ്ഞാലത് ഒരാൾക്ക് ചിലപ്പോൾ മനസ്സിലായിക്കൊള്ളണമെന്നില്ല. പക്ഷേ അനുഭവിച്ചവർക്ക് ആ പ്രയാസത്തിൻ്റെ കാഠിന്യം മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞൊരു കാര്യമുണ്ട്, എന്താണെന്നറിയോ? മാമി മുസീബത്തിൻ തുസീബുൽ മുസ്ലിമ ഇല്ലാ കഫറല്ലാഹു ബിഹാൻഹു ഹത്ത ശൗക്കത്തി യുശാക്കുഹ. ഒരു മുസീബത്ത് ഒരു മുസ്ലിമിന് എത്തിക്കഴിഞ്ഞാൽ അള്ളാഹു അവനക്കത് പുറത്തു കൊടുത്തിട്ടല്ലാതെ അള്ളാഹു അവനക്ക് ആ ഒരു മുസീബത്ത് കൊടുക്കൂല എന്നാണ്. നമ്മുടെ മക്കള് നമ്മളെ വിട്ട് പിരിയാന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിൻ്റെ ഒരു പരീക്ഷണമാണ്. അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്, സമ്പത്ത് കൊണ്ട് ഞാൻ നിങ്ങളെ പരീക്ഷിക്കും, ആരോഗ്യം കൊണ്ട് ഞാൻ നിങ്ങളെ പരീക്ഷിക്കും, മക്കളെ കൊണ്ട് ഞാൻ നിങ്ങളെ പരീക്ഷിക്കുമെന്ന്. മാതാപിതാക്കൾ ജീവിച്ചിരിക്കെ മക്കൾ മരിക്കുന്നുണ്ടെങ്കിൽ അത് അള്ളാഹുവിൻ്റെ പരീക്ഷണം മാത്രമാണ്. ആ പരീക്ഷണത്തിൽ നമുക്ക് വിജയിക്കാൻ കഴിയണം. ആ വിജയം നമ്മൾ ഉണ്ടാക്കിയെടുത്താൽ അള്ളാഹു നമുക്ക് നൽകുന്നത് വലിയ പ്രതിഫലമാണ്. അതൊരിക്കലും ചെറുതല്ല. നിങ്ങൾക്ക് വേദനയുണ്ടാകും, പ്രയാസമുണ്ടാകും, അങ്ങേയറ്റത്തെ പ്രയാസമായിരിക്കും അത്. പക്ഷേ നാളെ ആ ഒരു മോനുണ്ടല്ലോ ഫൈസാനെ, ആ പൊന്നു മോനെ നാളെ സ്വർഗത്തിലേക്ക് ഈ മാതാപിതാക്കളുടെ കൈ പിടിച്ച് കൊണ്ടുപോകുന്ന മകനായിട്ട് നാളെ മാറുമെന്നതിൽ മുസ്ലിമീങ്ങളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു തർക്കവും ആ വിഷയത്തിലില്ല എന്നുള്ളതാണ്. അള്ളാഹു അങ്ങനെയുള്ള കൂട്ടത്തിൽ ആ മാതാപിതാക്കളെയും അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ആ മാതാപിതാക്കൾക്ക് അള്ളാഹു ക്ഷമ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.
നിങ്ങളൊക്കെ ഇതിനോടകം അറിഞ്ഞിട്ടുണ്ടാകും, ഇന്നലെ രാത്രിയായിരുന്നു നമ്മളൊക്കെ ആ ഒരു നടുക്കുന്ന ഒരു വാർത്ത കേട്ടിട്ടുണ്ടായിരുന്നത്. ഡോക്ടർ മൻമോഹൻ സിംഗ്, ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രിയായ നല്ല ഒരു മനുഷ്യൻ, നല്ല ഒരു ഭരണാധികാരി, തൻ്റെ ഭരണകാലത്ത് താൻ ഉൾക്കൊള്ളുന്ന ആ രാജ്യത്തിൻ്റെ ഭരണത്തിലുണ്ടാക്കിയ പുരോഗതി എന്ന് പറയുന്നത് ചെറുതല്ല. അതുപോലെ തൻ്റെ രാജ്യത്തെ ആ ഒരു ജനതയോട് ആ മനുഷ്യൻ കാണിച്ച ആ സ്നേഹം, ആ കരുതല്, ആ ബഹുമാനം, അതൊന്നും നമുക്കെടുത്ത് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. കാരണം അതറിയണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ഭരണകാലം എന്തായിരുന്നു എന്ന് ഒന്ന് ചെറുതായിട്ട് പഠിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ കഴിഞ്ഞ എട്ട് പത്ത് കൊല്ലം ഇന്ത്യൻ ജനത അനുഭവിച്ച പ്രയാസങ്ങളുണ്ട്, വേദനകളുണ്ട്. ആ വേദനകളോ പ്രയാസങ്ങളോ ആ മനുഷ്യന്റെ ഭരണകാലത്ത് കാണാൻ കഴിയില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. ഏതൊരു മനുഷ്യനുക്കും നല്ലത് മാത്രമേ ഡോക്ടർ മൻമോഹൻ സിംഗ് എന്ന് പറയുന്ന ആ വലിയ ഭരണാധികാരിയെ കുറിച്ച് പറയാനുള്ളൂ എന്നത് പ്രശംസനീയാർഹമായ ഒരു കാര്യം തന്നെയാണ്. രാജ്യസഭയിലൊക്കെ ഒരുപാട് വിഷയങ്ങൾ അവതരിപ്പിക്കുമ്പോൾ എതിർപക്ഷം ആ മനുഷ്യനെ ഒരുപാട് ആക്ഷേപങ്ങളെ കൊണ്ട് ആ മനുഷ്യനെ തരം താഴ്ത്തുമ്പോഴും ആ മനുഷ്യൻ അവിടെയൊക്കെ ഉപയോഗിച്ചത് സൗമ്യതയുടെ പ്രയോഗങ്ങൾ മാത്രമാണ്. ആ മനുഷ്യന്റെ വിയോഗത്തിന്റെ ശേഷമാണ് ഇന്നലെ സോഷ്യൽ മീഡിയയിൽ അങ്ങനെയുള്ള ഒരുപാട് വീഡിയോസും ഒക്കെ കാണാനായിട്ട് സാധിച്ചത്. അതിലൊക്കെ ആ മനുഷ്യൻ ഉപയോഗിക്കുന്ന നിലപാടുകൾ എന്ന് പറയുന്നത് സ്വാഗതാർഹം തന്നെയാണ്. രാജ്യം ആ മനുഷ്യന്റെ വിയോഗത്തിൽ ഇന്ന് വിതുമ്പുകയാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം അവര് കണ്ടിരുന്ന നല്ല ഒരു ഭരണാധികാരി പെടുന്നനെ അവരെ വിട്ടു പോയതിലുള്ള ദുഃഖമാണ് ഇന്ന് ഈ രാജ്യത്തിലുള്ള ജനങ്ങൾക്കത്രയും. ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ നല്ല ഒരു വ്യക്തിയാണ് എന്ന് നമ്മൾ പലപ്പോഴും വിലയിരുത്തല് ആ മനുഷ്യന്റെ സ്വഭാവ മഹിമയും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളൊക്കെ കണ്ടിട്ടാണെങ്കിൽ, ആ മനുഷ്യനെ അറിഞ്ഞ അദ്ദേഹത്തിന്റെ എതിർ കക്ഷികളായ പാർട്ടിയിലുള്ള പലരും ആ മനുഷ്യനെ പ്രശംസിക്കുന്നതായിട്ട് നമ്മളൊക്കെ ഇതിൻ്റെ മുമ്പും കേട്ടിട്ടുണ്ട്. അത് തന്നെയാണ് ഒരു നല്ല ഭരണാധികാരിക്ക് കിട്ടേണ്ട ഏറ്റവും വലിയ അർഹതപ്പെട്ട അംഗീകാരമെന്ന് പറയുന്നത്.